രാവിലെ അതിവേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒന്ന് കഴിച്ചിട്ട് പുറത്തേക്കൊന്ന് ഇറങ്ങി നടക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് പത്തിരി പോലുള്ള ഒരു ഐറ്റമായിരുന്നു. ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു സോഫ്റ്റായിട്ടുള്ള ഒരു പലഹാരം. ആ പലഹാരമൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ പുറത്തേക്കിറങ്ങി. അവിടെ തേങ്ങയൊക്കെ ചുമ്മാ കൂട്ടിയിട്ടിരിക്കുക. അതൊരു പള്ളിയാണ്. പള്ളിയുടെ അവിടെ നിന്ന് ഞങ്ങൾ നേരെ നടന്നു. അവിടെ പ്രധാനമായും ആളുകൾ ഉപയോഗിക്കുന്നൊരു വാഹനം എന്ന് പറയുന്നത് സൈക്കിളാണ്. അവിടെ ഒരു ചെറിയ സ്കൂളൊക്കെ കണ്ട്, രണ്ട് മൂന്ന് സ്കൂളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ തെങ്ങ് ഒരുപാടുണ്ട്. പിന്നീട് നമ്മൾ ചുറ്റും കാണുന്നതെല്ലാം കടൽ തന്നെ. ഞങ്ങൾ ലക്ഷദ്വീപിലെത്തിയ ഒരു സമയമെന്ന് പറയുന്നത് ജൂൺ മാസം കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ നല്ല മഴയുള്ളൊരു സമയം. അധികം ടൂറിസ്റ്റുകളൊന്നും ആ സമയത്ത് ലക്ഷദ്വീപിൽ പോകാറില്ല. എങ്കിൽ ആ സാഹസികത നമ്മൾ ഏറ്റെടുക്കണമല്ലോ. അങ്ങനെ ലക്ഷദ്വീപിലെത്തി. നല്ല കാറ്റായിരുന്നു, മഴയും. ഇപ്പോൾ നല്ല കാറ്റുള്ളൊരു അന്തരീക്ഷമാണ്. കടലൊക്കെ പ്രക്ഷുബ്ധമായിട്ട് കിടക്കുന്ന ഒരു സമയം. അല്ലെങ്കിൽ ഈ ഭാഗത്തൊന്നും ഇത്രയും തിരമാല ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളവിടെ നടന്നപ്പോൾ അവിടെ മഴ പെയ്തു. ആ ചെറിയൊരു ഹട്ട് പോലെ അവിടെ പണിത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കയറി നിന്നു. ഈ മഴയൊക്കെ കണ്ട് ഒന്ന് ആസ്വദിക്കാമെന്ന് വിചാരിച്ചു. എങ്കിലും കടൽ ഇത്ര അടുത്ത് കിടക്കുമ്പോൾ ഞങ്ങൾക്ക് അത്രയ്ക്ക് ആസ്വദിക്കാനൊന്നും തോന്നിയില്ല. എങ്കിലും നല്ലൊരു മഴയും കണ്ട് കുറച്ച് നേരം അവിടെ നിന്നു. കുറച്ച് നേരം പെയ്ത ശേഷം മഴയുടെ ശക്തി കുറഞ്ഞു. അപ്പോൾ ആ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പിന്നെയും നടന്നു. അന്നത്തെ ദിവസം അഗത്തി ദ്വീപ് മൊത്തത്തിലൊന്ന് കണ്ടു തീർക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. എട്ട് കിലോമീറ്റർ അല്ലേ ഉള്ളൂ. അപ്പോൾ വീണ്ടും നടത്തം ആരംഭിച്ചു. ദ്വീപിന് ചുറ്റുമാണ് ഇപ്പോൾ ഞങ്ങൾ നടക്കുന്നത്. അങ്ങനെ ലൈറ്റ് ഹൗസൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ചു. അതും നടന്ന് കണ്ടുപിടിച്ചു കേട്ടോ. ഈ വ്യത്യസ്തമായ ലൈറ്റ് ഹൗസ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. സാധാരണയിൽ നിന്ന് ആ രൂപത്തിനൊക്കെ വളരെ വ്യത്യാസം. പിന്നെ ഈ ഭംഗിയുള്ള കടലും, അതാണ് കൂടുതലായി കാണാനുള്ളത്. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ ഭാഗത്തൊക്കെ കടൽ കാണാനായിട്ട്. പിന്നെ ഒരുപാട് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കോറൽസാണ് അങ്ങിങ്ങായിട്ട് കിടക്കുന്നത്, അതും ഇങ്ങനെ കിടപ്പുണ്ട്. പിന്നെ റോഡും നിറയെ തെങ്ങും ഒക്കെ ആയിട്ടുള്ള ഒരു ലക്ഷദ്വീപിൻ്റെ കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏതോ മീനിൻ്റെ എല്ലുകളാണ് ഈ കാണുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട്. ഈ മനോഹരമായ കാഴ്ചകളൊക്കെ പകർത്തിയെടുക്കുന്ന തിരക്കിൽ കൂടിയാണ് ഞങ്ങളിൽ ഓരോരുത്തരും. ഇത്രയൊക്കെ തെങ്ങൊക്കെ ഇവിടെ നിൽക്കുമ്പോഴും ഇവിടുത്തെ ഔദ്യോഗിക മരം എന്ന് പറയുന്നത് കടപ്ലാവാണ് കേട്ടോ. ഞങ്ങളത് അവിടെ ചെന്ന് കഴിഞ്ഞാണ് അറിഞ്ഞത്.